ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചൂട് കാലത്ത് നമുക്ക് പുറക്കൊന്ന് ചൊറിയല്ലോ, അപ്പോൾ അതിനുള്ളൊരു മാന്തിയാണ്. അപ്പോൾ ഈ ഒരു പാള വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് അതാ Maanthi ഉണ്ടാക്കാൻ പറ്റില്ല. Maanthi പണ്ട് ഇതിൽ പാള വെച്ചിട്ട് കുട്ടികൾ വണ്ടിക്കളിയൊക്കെ കളിക്കൂലേ, ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ കളിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലിരിക്കുക, എന്നിട്ട് ഒരാൾ വലിക്കുക, അങ്ങനെയൊക്കെ ഞാൻ കളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കാം. കൊടും ചൂടാണല്ലോ, എല്ലാവർക്കും പുറം ചൊറിച്ചിലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, പ്ലാസ്റ്റിക്കിൻ്റെയും സ്റ്റീലിൻ്റെയും. ഈ കവുങ്ങ് നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു Maanthi ഉണ്ടാക്കാം. പിന്നെ അതൊന്ന് മുറിച്ചെടുത്താൽ ഇങ്ങനെ ഈ പാളുണ്ടല്ലോ, ഈ പാളത്തിൻ്റെ ഇതാ ഇതിൻ്റെ ഇതാ ഇവിടെ വെച്ചിട്ടാണിത് കട്ട് ചെയ്യേണ്ടത്. ഈ പാളത്തിൻ്റെ ഈ സൈഡിൽ അറ്റത്ത് വെച്ചിട്ട് ഇതൊന്ന് ഈ വളഞ്ഞ സംഭവം ഉണ്ടല്ലോ ഇവിടെ വെച്ചിട്ടാട്ടോ ഇത് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ കത്തി മാറ്റിട്ടോ, ഇത് അടിപൊളി കത്തിയാണ്, പക്ഷെ മൂർച്ചയല്ല. മൂർച്ചയില്ലാത്തത് കൊണ്ട് ഞാൻ വേറെ കത്തി, ഇത് കത്തി സൂപ്പറാണ്. ഓക്കെ, സൂപ്പർ കത്തിയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ നീളം എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് നീളം കട്ട് ചെയ്യാം. നീളം എത്ര മതി ഞാൻ ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാണ്. ഇനി ഇതാ ഇതെന്താ ഈ ഓല ഉണ്ടല്ലോ, ഈ ഓലൊക്കെ ഇതാ ഇതുപോലെ അങ്ങോട്ടൊന്ന് ചെത്തിയെടുക്കാം കേട്ടോ. ഇത്ര വലിയ സംഭവമല്ല, അത്ര പണിയുള്ളതല്ല. പിന്നെ അതാ ഈ ഓല വെച്ചിട്ടിതാ ഈ ഈർക്കിലുണ്ടാക്കട്ടോ. നമുക്ക് അകത്തൊക്കെ അടിക്കാൻ പറ്റിയ ചൂലുണ്ടാക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഈ ഈർക്കിൽ കിട്ടുക കേട്ടോ. അതിൻ്റെ ഈർക്കിൽ വെച്ചിട്ടുണ്ടാക്കി അടിപൊളിയാണ്.
സംഭവം vedio.
അതാ ഈ ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലോണം ഇതൊന്ന് വൃത്തിയാക്കി ഇവിടേക്കൊന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. ഇത് കടയിൽ നിന്നൊക്കെ ഇപ്പോൾ വാങ്ങാൻ കിട്ടും, പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടുള്ളൂ. എൻ്റെ മക്കൾക്ക് അത് ഇഷ്ടമല്ല, ഇഷ്ടമല്ല എന്നല്ല, അത് ഒരു തവണ വാങ്ങി. അപ്പോൾ അതിൻ്റെ ആ സ്റ്റീലിൻ്റെ ഇതുണ്ടല്ലോ അത് പൊട്ടിപ്പോയി. അപ്പം പറഞ്ഞതാ ഇതുപോലത്തെ ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ അങ്ങനെ നമ്മുടെ വീട്ടിൽ കവുങ്ങുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഉണ്ടാക്കുക കേട്ടോ. നല്ല സുഖമാണ് കേട്ടോ ഇതുകൊണ്ട് മാന്താൻ. പിന്നെ പൈസയും കൊടുങ്ങനെ കേട്ടോ Maanthi ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ വീട്ടിലിതുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പൈസ കൊടുത്തിട്ട് പുറത്തുനിന്നൊന്നും വാങ്ങണ്ട, ഇങ്ങനത്തെ ഇതുപോലെ കൊണ്ട് ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് ചെറുതാക്കി വീതി ഒന്ന് കുറക്കുക കേട്ടോ. വീതി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഈ ഒരു ഭാഗമാക്കി എടുക്കാം കേട്ടോ. റൗണ്ടിലോ ഇതുപോലെ വളഞ്ഞിട്ടോ, പിന്നെ ഇതിങ്ങനെ കൊത്ത് കൊത്ത് കൊത്തായിട്ട് ബ്രഷ് പോലെയൊക്കെ ആക്കാം കേട്ടോ. പക്ഷെ ഇപ്പം ഞാനൊന്നും ആക്കണില്ല, അതിപ്പോൾ ചെറുതായിട്ടൊന്ന് ഷേപ്പാക്കുന്നുള്ളൂ. നല്ല മൂർച്ചയുള്ള കത്തി വേണം കേട്ടോ, എന്നാലേ നമുക്കിത് വൃത്തിയിൽ ചീത്തെടുക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ Maanthi സൂപ്പർ Maanthi ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് മാന്തണൊക്കെ ഒന്ന് കാണിച്ചു തരാം. നോക്കറേ, ഒന്ന് Maanthi കാണിച്ചു കൊടുത്താ ബാക്ക് ഭാഗം. സാറേ എങ്ങനെയുണ്ട്?
അടിപൊളി.
ശരി കാണിച്ചു കൊടുക്ക് മാന്തിയിട്ട് ബാക്ക് ഭാഗം. എല്ലായിടത്തേക്കും Maanthi കാണിച്ചു. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ട് വീട്ടിൽ കവുങ്ങൊക്കെ ഉള്ളവരെ ഇതാ ഇതുപോലെ ഒരു Maanthi ഉണ്ടാക്കുമല്ലോ കേട്ടോ. സൂപ്പറാണ്, അടിപൊളി. ഇതാണ് വേണ്ട, ഇതിൽ കുട്ടികൾ കളിക്കും. പിന്നെ അതേപോലെ അമ്മ പണ്ടൊക്കെ അമ്മിമ്മന്ന് മസാലയൊക്കെ അരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പീസ് എടുത്തിട്ട് അങ്ങനെ എന്താ പറയുക വടിച്ചെടുക്കുമല്ലോ, അങ്ങനെ എടുക്കും. പിന്നെ അതുപോലെ ഇത് വെച്ചിട്ട് വിശരിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. ഇതിൻ്റെ ആ പട്ട വെച്ചിട്ട് നമുക്ക് ചൂലൊക്കെ ഉണ്ടാക്കാം.
പിന്നെ അതാ ചെറിയ കുട്ടികളൊക്കെ എണ്ണയൊക്കെ തേച്ചിട്ടൊക്കെ ഈ പാളയിൽ കിടത്താം കേട്ടോ. അപ്പോൾ ഷീറ്റിലാണ് കിടത്തുക, ഇങ്ങനത്തെ ഇതിലൊക്കെ കിടത്താം.
vedio ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക്. അപ്പോൾ അതാ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.